മലയാളം സിനിമ ഫീൽഡിൽ ഏറ്റവും വലിയ മ്യൂസിക് ഡയറക്ടറിൽ ഒരാളായ ഒരാൾ, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. അദ്ദേഹം തരംഗിണി കാസറ്റ് ചെയ്യാൻ വേണ്ടി സ്റ്റുഡിയോയിൽ വന്നു. അപ്പോൾ എന്നെ അസിസ്റ്റൻ്റായിട്ട് വിളിച്ചു. അപ്പോൾ റെക്കോർഡിങ് സമയത്ത് രാവിലെ വന്ന് അദ്ദേഹം പറഞ്ഞു തന്ന നോട്ട്സുകളൊക്കെ എഴുതി കൊടുത്ത്, പിന്നെ ഞാനത് പിന്നെ വയൻസിനും ഇൻസ്ട്രുമെൻറ്റുകൾക്കൊക്കെ പറഞ്ഞു കൊടുത്ത് കാര്യങ്ങളൊക്കെ ഭയങ്കര സ്പീഡിലൊക്കെ ചെയ്ത് വളരെ സ്മാർട്ടായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത്, അപ്പോൾ ഒരു ദിവസം നാലഞ്ചോ പാട്ടുകൾ തീർക്കുന്ന ഒരവസ്ഥ ആയി. അങ്ങനെ റെക്കോർഡിങ് വളരെ സന്തോഷമായിട്ട് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഞാൻ സ്റ്റുഡിയോയിലേക്ക് ചെല്ലുമ്പോഴേക്കും എൻ്റെ സ്ഥലത്ത് മറ്റൊരാൾ നിൽക്കുന്നു. ഭയങ്കരമായി ഫീൽ ചെയ്തു. ഞാൻ ഒരു തെറ്റ് പോലും ചെയ്തിട്ടില്ല. അതെന്തുകൊണ്ടാണ് എന്നെ മാറ്റിയതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. കാരണം ഞാൻ അത്ര സ്മാർട്ടായിട്ട് ചെയ്തിരുന്ന സംഭവമാണത്. അത് ഇന്നും അത് എൻ്റെ ഒരു ചോദ്യമായിട്ട് നിൽക്കുകയാണ്. കാരണം അതിനുശേഷമാണ് ഞാൻ ശരിക്കും ഒരു മ്യൂസിക് ഡയറക്ടറായത്. അത് ഞാൻ അവിടെ തരങ്ങളിൽ ടോയ്ലറ്റ് പോയിട്ട് ഒരുപാട് കരഞ്ഞു. വാഷ് ബേസിൽ വെള്ളം തുറന്നിട്ടിട്ട് ഒരുപാട് വാവിട്ട് കരഞ്ഞുപോയി. എന്ന് ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ദൈവമേ എന്നോട് അദ്ദേഹം അങ്ങനെ ചെയ്തത്, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് മാപ്പ് തരണമേ എന്നും പറഞ്ഞിട്ടാണ് ഞാൻ. പക്ഷേ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്താണെന്ന് എനിക്കൊരു പിടിയും കിട്ടിയിട്ടില്ല. ഞാൻ ഊണഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് താര തത്ത തര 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 അങ്ങനെ എന്തോ വെറുതെ മൂളി ഊണഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്. അപ്പോൾ അത് കണ്ണടച്ചിട്ട് അങ്ങോട്ടാണ് ഇത് മൂളിയത്. അപ്പോൾ പെട്ടെന്ന് എൻ്റെ തോളിൽ ആരോ തട്ടി നോക്കുമ്പോൾ യൂസുഫ് സാറാണ്. പുള്ളി ഒരു പേപ്പറിനകത്ത് ആലിലക്കണ്ണ നിന്റെ മുരളിക കേൾക്കുമ്പോൾ എന്തോ പറഞ്ഞിട്ട് അത് എഴുതി കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ നീ അതൊന്ന്. അപ്പോൾ യൂസുഫ് സാറ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കേട്ടുവിടുമ്പോൾ എൻ്റെ ഈ ട്യൂൺ കേട്ടുവിടുമ്പോഴാണ് അദ്ദേഹം പോയി അതൊക്കെ നിർത്തി, ഭക്ഷണം കഴിക്കൽ നിർത്തി, പിന്നെ വാഷ് ബേസിൽ പോയി കൈ കഴുകിയിട്ട് വന്നിട്ട് ഉടനെ തന്നെ എഴുതി കൊണ്ടുവന്നു ഒരു വരി. അങ്ങനെ മോനെ നീ ആ ട്യൂണൊന്ന് പാടി, ഒന്നുകൂടെ പാടിയെന്ന് പറഞ്ഞു. അപ്പോൾ അയ്യോ നീ മറന്നുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ യൂസഫ് സാറിന് അതിന് പാടണമെന്ന് അറിയില്ല, എങ്കിലും താത്ത ട ട ട എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഓർമ്മ വന്നു. അപ്പം ഞാൻ അത് നോക്കിയിട്ട് പറഞ്ഞു ആരിലക്കണ്ണ നിന്റെ ഓക്കെയാണ് സാർ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പുള്ളി അത് ഒറ്റ ഇരിപ്പില ഫുള്ളായിട്ട് എഴുതി പിന്നെ അങ്ങനെ ട്യൂൺ ചെയ്ത പാട്ടാണ് ആലിലക്കണ്ണ എന്ന പാട്ട്.